സ്കോട്ട്ലാൻഡിലെ യക്ഷിക്കഥാ പാരമ്പര്യത്തിൻ്റെ സമകാലിക ഉദാഹരണമാണ് ഹാരി പോട്ടർ കഥകൾ എന്ന് മുൻഭാഗങ്ങളിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ ഞങ്ങൾ പോകുന്നതും ഹാരി പോട്ടർ പരമ്പരയിൽ സവിശേഷമായി പ്രത്യക്ഷപ്പെടുന്ന ഒരു സ്ഥലം കാണാനാണ്. ഇൻവർണസ് പട്ടണം വിടുകയാണ്. രാവിലെ തന്നെ യാത്ര തുടങ്ങിക്കഴിഞ്ഞു. ഇന്നത്തെ അവസാന ലക്ഷ്യസ്ഥാനം എഡിൻബറ പട്ടണമാണ്. പക്ഷേ അല്പം വഴിമാറി സഞ്ചരിച്ച് മറ്റു ചില കാഴ്ചകൾ കൂടി കണ്ടിട്ട് വേണം എഡിൻബറയിലെത്താൻ. ഇൻവർണസിൽ നിന്നും എഡിൻബറയിലെത്താൻ നേരിട്ട് പോയാൽ ഏതാണ്ട് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ദൂരമുണ്ട്. തെക്ക് കിഴക്ക് ദിശയിൽ സഞ്ചരിക്കണം. സ്കോട്ടിഷ് ഹൈലാൻഡ്സിൻ്റെ വ്യതിരിക്തമായ ഭൂഭാഗങ്ങളിലൂടെ വണ്ടിയോടിക്കുകയാണ്. മലനിരകളും പുൽമേടുകളും, ഇലകൊഴിഞ്ഞ മരങ്ങൾ, അവിടവിടെ മേഞ്ഞു നടക്കുന്ന ചെമ്മരിയാടുകൾ, തടാകങ്ങളും ഉൾക്കടലുകളും. ചിലയിടത്ത് സ്കോട്ടിഷ് ഭൂഭാഗത്തിൻ്റെ ഐക്കണായ കോമൺ ഗോസ് ചെടികൾ തീർക്കുന്ന കണ്ണിൽ തറയ്ക്കുന്ന മഞ്ഞ നിറം. അതിവിസ്തൃതമായ റോഡൊന്നുമല്ല. വാഹനങ്ങളുടെ എണ്ണം തീരെ കുറവാണ്. അതിനാൽ തന്നെ ഡ്രൈവ് രസകരമാണ്. ചിലയിടങ്ങളിലെത്തുമ്പോൾ ശിലാഗ്രത്ത് മഞ്ഞ് വീണ് കിടക്കുന്നതും കാണാം. പ്രഭാതത്തിലെ മൂടിക്കെട്ടിയ അന്തരീക്ഷം പ്രകൃതിക്ക് ആകമാനം ചാരനിറം പടർത്തിയിരിക്കുന്നു. ഞങ്ങളിപ്പോൾ പോകുന്നത് ഗ്ലെൻഫിനൻ എന്ന സ്ഥലത്തേക്കാണ്. ഈ സ്ഥലത്തെ സവിശേഷമാക്കുന്നത് ഇവിടെയുള്ള ഒരു തീവണ്ടിപ്പാലമാണ്. അത് ഇത്രയും പ്രശസ്തമായത് അതിൻ്റെ വ്യത്യസ്തമായ കാഴ്ച കൊണ്ട് മാത്രമല്ല, ഹാരി പോട്ടർ സിനിമകളിൽ പ്രത്യക്ഷപ്പെടുന്നത് കൊണ്ടുകൂടിയാണ്. ഹോഗ്വാർട്സ് എക്സ്പ്രസ് സീനുകളിൽ ഈ പാലം കാണിക്കുന്നുണ്ടത്രേ. നിർഭാഗ്യവശാൽ ഒരു ഹാരി പോട്ടർ സിനിമ പോലും ഞാൻ കണ്ടിട്ടില്ല എന്നതിനാൽ അതിനെക്കുറിച്ച് വിശദമായി പറയാൻ വയ്യ. എന്തായാലും ഇൻവണസിൽ നിന്നും രാവിലെ പുറപ്പെട്ട് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത് ആ ആർച്ച് പാലത്തിലൂടെ ഒരു തീവണ്ടി കടന്നു പോകുന്നത് കാണാനാണ്. ഞങ്ങളെത്തുമ്പോൾ അവിടെ ഒരു ഉത്സവത്തിൻ്റെ തിരക്കാണ്. കാർ പാർക്കുകളെല്ലാം നിറഞ്ഞു കഴിഞ്ഞു. ഒരു കിലോമീറ്ററിലധികം ദൂരെ മാറി റോഡരികിലെ ഒരു പൊന്തയിലാണ് കാറിടാൻ സ്ഥലം കിട്ടിയത്. ഒരു കുന്നിൻ മുകളിൽ നിന്ന് വേണം ട്രെയിൻ വരുന്നത് കാണാൻ. ഓടിക്കിതച്ചാണ് കുന്നു കയറിയത്. തീവണ്ടി എത്തുന്നതിനു മുൻപ് മുകളിലെത്തേണ്ടതുണ്ടായിരുന്നു. കുന്നിൻ ചെരുവിലാകെ ജനങ്ങൾ നിറഞ്ഞു കഴിഞ്ഞു. ഒരു തീവണ്ടി കാണാൻ ഇത്രയും ആളുകൾ. ആ ആർച്ചുപാലവും കുന്നിൻ ചെരുവും വ്യത്യസ്തമായ ഭൂപ്രകൃതിയും തണുത്ത കാറ്റും ആളുകളുടെ ആരവവും ഒക്കെയായി വിചിത്രമായ പരിസരം. ഗ്ലെൻഫിനൻ എന്ന സ്ഥലത്തുള്ള ഈ പാലം ഒരു ആർച്ച് പാലമാണ് എന്ന് കാണാമല്ലോ. ഇവിടെ നിൽക്കുമ്പോൾ തീർച്ചയായും മറ്റൊരു പാലം ഓർക്കും. തെന്മലയ്ക്കടുത്തുള്ള പതിമൂന്ന് കണ്ണറ പാലമാണത്. ഇതുപോലെ വളച്ചു നിർമ്മിച്ചിരിക്കുന്ന ഒരു ആർച്ച് പാലമാണ് അതും. എൻ്റെ ബിരുദ പഠനകാലത്ത് ഞാൻ ഒരുപാട് തവണ ആ ഭാഗത്തൊക്കെ പോയിട്ടുണ്ട്. പിന്നീടും തമിഴ്നാട്ടിലേക്കുള്ള യാത്രകളിൽ അതുവഴി കടന്നു പോകാറുണ്ട്.
തെന്മലയെക്കുറിച്ചുള്ള എൻ്റെ ഒരു വീഡിയോയിലും ആ പാലത്തിൻ്റെ കാഴ്ചയും വിവരണവും ഉണ്ട്. കണ്ണറപ്പാലവും നിർമ്മിച്ചത് സ്വാഭാവികമായും ബ്രിട്ടീഷുകാരാണ്. പക്ഷേ ആശ്ചര്യകരമായ ഒരു കാര്യം ഈ രണ്ട് പാലവും നിർമ്മിച്ചു കൊണ്ടിരുന്നത് ഒരേ കാലഘട്ടത്തിലാണ് എന്നുള്ളതാണ്. ഗ്ലെൻഫിനൻ പാലം പൂർത്തിയാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണെങ്കിൽ കണ്ണറപ്പാലം യാത്രയ്ക്ക് തുറന്നു കൊടുക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. അതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കാം, സ്വന്തം നാട്ടിലെ വികസനത്തോടൊപ്പം കോളനികളിലെ നിർമ്മാണ പ്രവർത്തനവും ബ്രിട്ടീഷുകാർ ഒരുമിച്ച് നടത്തിയിരുന്നു. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും തീവണ്ടി ഗതാഗതം കൊണ്ടുവന്നത് ബ്രിട്ടീഷുകാരാണ്. സ്വന്തം നാടിന് പുറത്ത് അത്തരം വികസനങ്ങൾ കൊണ്ടുവന്നതിന് അവർക്ക് അവരുടേതായ കാരണങ്ങളുണ്ടായിരുന്നു. സുഗമമായ ചരക്കുനീക്കം വിഭവചൂഷണത്തിന് ഏറ്റവും ആവശ്യമായിരുന്നു. എങ്കിലും അവർ നിർമ്മിച്ച വിപുലമായ റെയിൽവേ നെറ്റ്വർക്ക് പിൽക്കാലത്ത് ഇന്ത്യയെപ്പോലുള്ള രാജ്യങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായി. തുടർന്ന് വന്ന ഇന്ത്യൻ സർക്കാരുകൾ ഈ തീവണ്ടി ശൃംഖല വളരെ വികസിപ്പിച്ചു എന്നത് കാണാതിരുന്നുകൂടാ. ലോകത്തിലെ നാലാമത്തെ വലിയ റെയിൽവേ നെറ്റ്വർക്കാണ് ഇന്ത്യയുടേത്. യു കെ ഇതിലെവിടെയും പെടുന്നില്ല എന്നത് ഇവിടെ ശക്തമായ തീവണ്ടി ശൃംഖല ഇല്ലാത്തതുകൊണ്ടല്ല, ഈ രാജ്യം വളരെ ചെറുതായതുകൊണ്ടാണ്. എങ്ങനെയായാലും ബ്രിട്ടീഷുകാർ ഉപേക്ഷിച്ചു പോയിടത്ത് നിന്ന് ഇന്ത്യൻ റെയിൽവേ നേടിയ വളർച്ച അഭിനന്ദനീയമാണ്. പഴയ പല ബ്രിട്ടീഷ് കോളനികൾക്കും അത് സാധിച്ചിട്ടില്ല. പലയിടത്തും വിശിഷ്യ ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ പിന്നീട് റെയിൽവേ ലൈനുകൾ ഉപേക്ഷിക്കപ്പെടുകയാണുണ്ടായത്. എന്തിനേറെ പറയുന്നു, ഇന്ത്യയോടൊപ്പം സ്വാതന്ത്ര്യം ലഭിച്ച പാകിസ്ഥാനിൽ തീവണ്ടി ശൃംഖലയുടെ അവസ്ഥ ശോചനീയമാണ്. കണ്ണറപ്പാലത്തേക്കാൾ നീളവും ഉയരവുമുണ്ട് ഗ്ലെൻഫിനൻ പാലത്തിന്. പതിമൂന്ന് കണ്ണറപ്പാലം എന്ന പേര് കിട്ടിയത് ആ പാലത്തിന് പതിമൂന്ന് ആർച്ചുകൾ ഉള്ളതുകൊണ്ടാണ്. ഗ്ലെൻഫിനൻ പാലത്തിന് ഇരുപത്തൊന്ന് കമാനങ്ങളാണുള്ളത്. ഏതാണ്ട് ആറ് മീറ്ററാണ് കണ്ണറപ്പാലത്തിൻ്റെ ഉയരം. താരതമ്യം ചെയ്യുമ്പോൾ ഗ്ലെൻഫിനൻ വളരെ ഉയരം കൂടിയ പാലമാണ്. മുപ്പത് മീറ്ററിലധികമാണ് ഈ പാലത്തിൻ്റെ ഉയരം. ഗ്ലെൻഫിനനിൽ നിന്നും മടങ്ങുമ്പോൾ ആ പേരിനോട് സാമ്യമുള്ള സ്കോട്ട്ലാൻഡിലെ മറ്റൊരു സ്ഥലം ഓർമ്മ വന്നു, ഗ്ലെൻഫിഡിച്ച്. ആ സ്കോട്ടിഷ് ഗ്രാമത്തിലാണ് ഗ്ലെൻഫിഡിച്ച് ഡിസ്റ്റിലറി ഉള്ളത്. ഗ്ലെൻഫിഡിച്ച് എന്നു പേരുള്ള പ്രശസ്തമായ വിസ്കി ഉണ്ടാക്കുന്നത് അവിടെയാണ്. സ്കോട്ട്ലൻഡാണല്ലോ വിസ്കിയുടെ ഈറ്റില്ലം. ഈ പ്രദേശങ്ങളിലാണ് വിസ്കി ആദ്യമായി ഉണ്ടാക്കി തുടങ്ങിയത് എന്ന് കരുതപ്പെടുന്നു. സ്കോട്ട്ലൻഡിൽ നിർമ്മിക്കുന്ന വിസ്കികൾക്കാണ് സ്കോച്ച് വിസ്കി എന്ന് പറയുക. ഞങ്ങൾ ജീവിക്കുന്ന കുവൈറ്റ് മദ്യം നിരോധിക്കപ്പെട്ട രാജ്യമാണ്. അതിനാൽ തന്നെ ഏതുതരം മദ്യത്തിൻ്റെ ആയാലും രുചിയറിയാൻ സാധിക്കുക യാത്ര ചെയ്യുമ്പോഴോ നാട്ടിലെത്തുമ്പോഴോ മാത്രമാണ്. യാത്രകളിൽ മദ്യം എൻ്റെ ഏറ്റവും അവസാനത്തെ പരിഗണനയാണ്. ഏതെങ്കിലും വൈകുന്നേരം പാനോപചാരത്തിൻ്റെ ഏതെങ്കിലും തെരുവിൽ സാവകാശത്തോടെ ഇരിക്കാൻ സാധിച്ചാൽ അത്താഴത്തോടൊപ്പം ഒരു ബിയറോ കോക്ടൈലോ ഓർഡർ ചെയ്താലായി.
രണ്ടാം തവണയാണ് സ്കോട്ട്ലൻഡിൽ എത്തുന്നതെങ്കിലും ഇത്തവണയും പക്ഷേ ഈ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രശസ്ത രൂപകമായ സ്കോച്ച് വിസ്കിയുടെ നിർമ്മാണ സ്ഥലം സന്ദർശിക്കാൻ സാധിച്ചില്ല. സാരമില്ല, അടുത്ത തവണയാവാം. അങ്ങനെ ആശ്വസിക്കാം. യാത്രകളിൽ ഹോട്ടലും മറ്റും ബുക്ക് ചെയ്യാൻ പൊതുവെ ഞങ്ങൾ ഉപയോഗിക്കുന്നത് ബുക്കിംഗ് ഡോട്ട് കോം എന്ന പോർട്ടലാണ്. വർഷങ്ങളായി അവരുടെ സേവനം ഉപയുക്തമാക്കുന്നതുകൊണ്ടാവാം ചില നേരങ്ങളിൽ ചില ചെറിയ അത്ഭുതങ്ങൾ ലഭ്യമാകാറുണ്ട്. എഡിൻബറയിൽ രണ്ട് മുറികളുള്ള ഒരു ചെറിയ അപ്പാർട്ട്മെൻറ്റാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്നത്. പക്ഷേ കിട്ടിയത് മൂന്ന് കിടപ്പുമുറികളും വിശാലമായ ഹാളും ഒക്കെയുള്ള വളരെ വലിയ ഒരു അപ്പാർട്ട്മെൻറ്റാണ്. അതും ഉൾക്കടലിലെ തുറമുഖത്തേക്ക് തുറവുള്ള ഒരു താമസയിടം. ഇത്രയും വലിയ ഒരു താമസയിടം ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. എങ്കിലും അവിടെ കിടന്ന് ഉറങ്ങാനല്ലല്ലോ ഇവിടെ എത്തിയിരിക്കുന്നത്. താമസിയാതെ ഞങ്ങൾ എഡിൻബറ പട്ടണത്തിലേക്ക് ഇറങ്ങി.
അപൂർവ ചാരുതയുള്ള ഒരു പുരാതന പട്ടണമാണ് എഡിൻബറ. ഞങ്ങൾ പതിനേഴ് വർഷങ്ങൾക്ക് മുൻപ് എഡിൻബറയിൽ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഒരു ഓണപ്പതിപ്പിൽ എഡിൻബറയെക്കുറിച്ചുള്ള ഒരു കുറിപ്പ് വായിച്ചു. ഷൈല സി ജോർജ് എന്നാണ് അതെഴുതിയ ആളുടെ പേര്. അതിനു മുൻപും അതിനു ശേഷവും അങ്ങനെ ഒരു എഴുത്തുകാരിയെക്കുറിച്ച് കേട്ടിട്ടില്ല. പക്ഷേ ഞാൻ ആദ്യം സ്കോട്ട്ലൻഡ് സന്ദർശിച്ചപ്പോൾ ഈ പട്ടണത്തെക്കുറിച്ചുള്ള എൻ്റെ അനുഭവം എന്തായിരുന്നോ അത് പകർത്തി വച്ചതുപോലെയായിരുന്നു ഹൃദ്യമായ അവരുടെ എഡിൻബറ കുറിപ്പ്. അതിൽ നിന്നുള്ള ഏതാനും വരികൾ ഇങ്ങനെയാണ്. ഭീകരമായ ഒരു പാറയാണ് എഡിൻബറ എന്നെനിക്ക് തോന്നി. ഗുഹകളും തുരങ്കങ്ങളും ഉള്ള പാറ. ആകാശം കാണാൻ പറ്റാത്ത മേൽക്കൂരകളുള്ള ഇടനാഴികളിൽ കൂടി നടന്ന് വളഞ്ഞും പിരിഞ്ഞുമുള്ള കോണിപ്പടികൾ ചവിട്ടിക്കയറി എത്തുന്ന വീടുകൾ. നഗരമധ്യത്തിലെ തുരങ്കങ്ങളിൽ നിന്നും പുറത്തേക്ക് വരുന്ന തീവണ്ടികൾ. കുറുക്കനെപ്പോലെ ഓരിയിട്ട് വാതിലുകളിലും ജാലകച്ചില്ലുകളിലും നിർത്താതെ മുട്ടുന്ന രാത്രിക്കാറ്റ്. നിറം മാറി കളിക്കുന്ന ആകാശത്തെപ്പോലെ ഈ നഗരവും അത് ത്രിസന്ധ്യയുടെ നിറങ്ങൾ വലിച്ചെടുത്ത് വേറൊരു സ്ഥലം എന്ന് ഭാവിച്ചു കളയും. ഒരു യക്ഷിക്കഥയുടെ പശ്ചാത്തലത്തിലല്ലാതെ ഈ നഗരത്തെ ഓർക്കാൻ പോലും കഴിയാറില്ല. പെട്ടെന്നായിരിക്കും ഒരു നിശ്ചല ചിത്രം പോലെ മൗനം പൂണ്ടും ആലോചനയിലാണ്ടും അത് ആരെയും അമ്പരപ്പിക്കുക. ഒരു നഗരത്തെപ്പറ്റി എത്ര വരെ ആലോചിക്കാം. ആ നഗരം ഓർമ്മയിൽ പൂക്കളും പ്രേതങ്ങളും കവിതയും കഥകളും പൗരാണികമായ വാസ്തുനിർമ്മിതികളും നിറയ്ക്കുന്ന വേറിട്ട ഒരു ലോകമാകുമ്പോൾ. അങ്ങനെയുള്ള എഡിൻബറ പട്ടണത്തിൻ്റെ പുരാതനത്വം അനുഭവിപ്പിക്കുന്ന നിരത്തുകളിലൂടെ പതിനേഴ് വർഷത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും നടന്നു. ചരിത്രവും യക്ഷിക്കഥകളും മണക്കുന്ന വഴികളിലൂടെ ഇന്നത്തെ കാലത്തെ മനുഷ്യർ നടക്കുന്നത് കണ്ടു. പെട്ടെന്ന് വന്ന് നഗരത്തെ പൊലിപ്പിച്ച വെയിൽ കൊണ്ടു. വെയിലുള്ളപ്പോഴും ശീതക്കാറ്റ് കൊണ്ടുവരുന്ന തണുപ്പേറ്റു. വഴിയിൽ കണ്ട പള്ളിയിൽ കയറി. കുന്നിൻ മുകളിലെ എഡിൻബറ കാസിലിൻ്റെ മുറ്റത്ത് ചെന്ന് നിന്നു. ഏറ്റവും സമകാലികമായ വസ്ത്രം ധരിച്ചു നടക്കുന്ന മനുഷ്യർ ചുറ്റുമുണ്ടായിരുന്നില്ലെങ്കിൽ ശതാബ്ദങ്ങൾക്ക് മുൻപുള്ള ഏതോ കാലത്ത് എത്തപ്പെട്ടിരിക്കുന്നു എന്ന് തെറ്റിദ്ധരിച്ചു പോയേനെ.
സ്കോട്ട്ലൻഡിന്റെ തലസ്ഥാനമായ എഡിൻബറ ഞാൻ കണ്ട യു കെ പട്ടണങ്ങളിൽ വച്ച് ഏറ്റവും വ്യത്യസ്തമായ ഒരിടമാണ്. തികച്ചും സവിശേഷമായ വ്യക്തിത്വം പേറുന്ന പട്ടണം. എത്ര വർഷം കഴിഞ്ഞാലും ഓർമ്മയിൽ നിന്നും വിട്ടുപോകില്ല എഡിൻബറ.